ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് നാട് മുഴുവൻ പനിയാണ്, കൂട്ടത്തിൽ എനിക്കും വന്ന്. അപ്പോൾ എൻ്റെ പനി മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ പോയപ്പോൾ ജലദോഷത്തിൻ്റെ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ മരുന്ന് മാത്രമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ നല്ല പനിയായിരുന്നു. പനിയും ബോഡി പെയിനും ചെവി വേദനയും ഒന്നും പറയണ്ട, സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാനും അച്ഛനും അങ്ങനെ പോവാണ്. അപ്പോൾ ഞങ്ങളുടെ മയില ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്. അപ്പോൾ എത്തുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ടോക്കൺ എടുക്കുന്നിടത്ത് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് തിരക്ക് കുറയുന്നതാണ്. പക്ഷേങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ വേഗം ടോക്കൺ എടുക്കാൻ വേണ്ടി പോയി. എൻ്റെ തൊണ്ണൂറ്റേഴാമത്തെ ടോക്കണായിരുന്നു. ഞങ്ങളവിടെ പോയപ്പോൾ നോക്കിയപ്പോൾ നാൽപ്പത്തഞ്ചാമത്തെ ടോക്കൺ മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്ര നേരം ഇരിക്കണം എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അറുപത്തേഴായി. അറുപത്തേഴ് കണ്ടപ്പോൾ ഭയങ്കര സമാധാനമായി. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ച് വീട്ടിലേക്ക് വരികയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് ഉണ്ടാകുന്നതാണെന്നാണ്. കാരണം ചൂടുന്ന് പെട്ടെന്ന് തണുപ്പിലേക്ക് മാറിയില്ലേ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. പിന്നെ മഴ, രണ്ട് ദിവസം മുമ്പ് മഴയുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഞാൻ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണോന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.